അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തു ഖുറൈശിനെ കുറിച്ചാണ്. സൂറത്തുൽ ഖുറൈശ് എല്ലാ ആളുകൾക്കും കാണാതെ അറിയും. കാരണം മദ്രസയിൽ മൂന്നാം ക്ലാസ് മുതൽ സൂറത്തുൽ ഖുറൈശ് നമ്മൾ കാണാതെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് സൂറത്തുൽ ഖുറൈശ് ഓതുക? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. നമ്മളെ മജ്ലിസ് കാണുന്ന എല്ലാ ആളുകളും എന്റെ കൂടെ നോദിക്കാണി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഈ സൂറത്തുൽ ഖുറൈശ് ഓതിയതിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരും. ഏതാണ് ആ പ്രാർത്ഥന എന്ന് ആദ്യം പറയാം. അതിനുശേഷം നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ഞാൻ വിശദീകരിക്കാം. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്യുക. അതിനുശേഷം രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജ്അൽനാ മിനശ് ശാകിരീൻ. ശരിക്കും ശ്രദ്ധിച്ചോ, ഒന്നും കൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജ്അൽനാ മിനശ് ശാകിരീൻ. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറഞ്ഞാണി. അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജ്അൽനാ മിനശ് ശാകിരീൻ. ഇതിന്റെ അർത്ഥം എന്താ? അല്ലാഹുമ്മ അല്ലാഹുവേ, കമാ അത്അംതഹും അത്ഇംനാ, ഖുറൈശികൾക്ക് നീ ഭക്ഷണം കൊടുത്തതുപോലെ ഞങ്ങൾക്കും ഭക്ഷണം നൽകണേ അല്ലാ. വകമാ ആമൻതഹും ആമിന്നാ, ആ ഖുറൈശികളായ ആളുകൾക്ക് നീ നിർഭയത്വം കൊടുത്തതുപോലെ രക്ഷ കൊടുത്തതുപോലെ ഞങ്ങൾക്കും രക്ഷ നൽകണേ, നിർഭയത്വം നൽകണേ അല്ലാ. വജഅൽനാ ശാകിരീൻ, നിനക്ക് നന്ദി ചെയ്യുന്നവരുടെ കൂട്ടത്തില് ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഇതാണ് ഇതിന്റെ അർത്ഥം. ഈ സൂറത്തുൽ ഖുറൈശ് ഓതി ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകും. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം എന്താ? പട്ടിണിയില്ലാതെ ജീവിക്കണം എന്നുള്ളതാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ റാഹത്തുണ്ടാകണം, ബർക്കത്തുണ്ടാകണം, വളരെ ഉപകാരപ്പെടണം. ഇതാണ് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അപ്പൊ ഭക്ഷണത്തിൽ വിശാലത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിശാലത അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാന്റെ ബർക്കത്തില്ലാതെ നമ്മൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ തന്നെ കഴിയൂല. അള്ളാന്റെ ബർക്കത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഏതേത് മേഖല ഉണ്ടോ ആ മേഖലകളിലൊക്കെ അള്ളാന്റെ ബർക്കത്ത് വേണം. എന്നാൽ സൂറത്തുൽ ഖുറൈശ് ഓതി ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കും. നമ്മളെ മക്കളിലും കുടുംബത്തിലും ജീവിതത്തിലും വാഹനത്തിലും ജോലിയിലും കച്ചവടത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുകയാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകൂല. എന്താ ഉസ്താദെ അങ്ങനെ പറയണത്? Quran അതിനാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. നമ്മളെ ജീവിതത്തിലെ ഏതെല്ലാം മേഖലയിലെ പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ പരിഹാരം പരിശുദ്ധ Quran ഇലാണ്. ദാരിദ്ര്യ രോഗം ഉണ്ടാകൂല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. ദാരിദ്ര്യം കാരണം ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരൂല. അതിന് അള്ളാഹു നമ്മൾക്ക് നൽകിയ ഒരു സൂറത്താണ് സൂറത്ത് ഖുറൈശ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കാവലും രക്ഷയും ഉണ്ടാകും. അള്ളാന്റെ കാവലല്ലാ, അത് വല്ലാത്തൊരു കാവലാണ്. അള്ളാന്റെ കാവലില്ലാതെ നമ്മൾക്കിവിടെ ഭയമില്ലാതെ ജീവിക്കാൻ കഴിയൂല. അപ്പൊ അള്ളാന്റെ കാവലും അള്ളാഹുവിന്റെ രക്ഷയും നമ്മളെ ജീവിതത്തിൽ, നമ്മളെ കുടുംബത്തിൽ, നമ്മളെ മക്കളില് എല്ലാ സ്ഥലത്തും വേണം. ആ കാവലിന് സൂറത്തുൽ ഖുറൈശ് ഓതുക. ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജ്അൽനാ മിനശ് ശാകിരീൻ. എല്ലാ ആളുകളും എഴുതിയെടുക്കുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. അത്രയും വളരെ പ്രധാനപ്പെട്ട, വളരെ മൂല്യമായ, വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഈ ദുആ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഭയക്കേണ്ടതില്ല. എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഉസ്താദെ, കുടുംബത്തിൽ നിന്ന് തന്നെ ശത്രുക്കളുണ്ട്, അയൽവാസികളിൽ നിന്ന് ശത്രുക്കളുണ്ട്, മിത്രമാണെന്ന് കരുതിയ, കൂട്ടുകാരാണെന്ന് കരുതിയ ആളുകളുടെ ഇടയിൽ വരെ ഞങ്ങൾക്ക് ശത്രുതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞ എത്ര എത്ര ആളുകളാണ്. അവർക്കൊക്കെ ഭയമില്ലാതെ, ഒരാളെയും പേടിക്കാതെ, അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയും. സൂറത്തുൽ ഖുറൈശ് ഓതി ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമല്ലോ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തുകൊണ്ട് ആ ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ വലിയ ബർക്കത്ത് അല്ലാഹു നൽകും. ഇത് പ്രത്യേകം ഉമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാര് ശ്രദ്ധിക്കേണ്ടതാ എന്നല്ല. പുരുഷന്മാരൊക്കെ രാവിലെ എട്ട് മണിക്ക് അതല്ലെങ്കിൽ ആറു മണിക്ക് ജോലിക്ക് പോകും. പിന്നെ അവർ തിരിച്ചു വരുന്നത് രാവി രാത്രി ആറു മണിക്കോ അതല്ലെങ്കിൽ ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെയാണ്. പിന്നെ അവർക്ക് അടുക്കളയിൽ കയറാൻ സമയം ഉണ്ടാവൂല. ഒഴിവില്ല പുരുഷന്മാരാണെങ്കിൽ അടുക്കളയിൽ കയറണം, സ്ത്രീകൾ മാത്രമേ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റൂ, അങ്ങനെയൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ആരാണോ ഭക്ഷണം പാകം ചെയ്യുന്നത്, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ആള് സൂറത്തുൽ ഖുറൈശ് ഓതി ആ ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ വലിയ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. പിന്നെ ഉമ്മമാരെ, നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. ഭക്ഷണം രസമുണ്ടോ, ഭക്ഷണം നന്നായിക്കണോ, ഉസ്താദിന് പറ്റുമോ, എന്റെ ഭർത്താവിന് പറ്റുമോ, എന്റെ അമ്മായിമാക്ക് പറ്റുമോ, വിരുന്ന് വന്ന ആളുകൾക്ക് ഭക്ഷണം പറ്റുമോ, രസമുണ്ടോ എന്നുള്ള ടെൻഷൻ അങ്ങ് മാറിക്കിട്ടും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാട്ടോ, ഉപ്പിടേണ്ടത് നമ്മൾ ഉപ്പിടണം, അതുപോലെ തന്നെ മുളക് പൊടി ഇടേണ്ടത് മുളക് പൊടി ഇടണം, മഞ്ഞപ്പൊടി നമ്മൾ ഭക്ഷണത്തിൽ ഇടേണ്ടത് മഞ്ഞപ്പൊടി ഇടണം. ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാതെ സൂറത്തുൽ ഖുറൈശ് ഞാൻ പാരായണം ചെയ്തു പോണു, ഇനിയിപ്പോ ഞാനൊന്നും ശ്രദ്ധിക്കണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊരുമ്മമാരും വിചാരിക്കണ്ട. നാം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആ ഭക്ഷണം അടിപൊളിയാകും. മാത്രല്ല, ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഉപകാരം ഉണ്ടാകും, അത് വേസ്റ്റായി പോകൂല. അള്ളാഹുവിന്റെ ബറക്കത്ത് ആ ഭക്ഷണത്തിൽ നിറയുമെന്നാണ് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ രാവിലെ നമ്മള് ചോറുണ്ടാക്കുന്ന സമയത്ത്, കൂട്ടാനുണ്ടാക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത്, കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ സൂറത്തുൽ ഖുറൈശ് ഒരു മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക. ഒരു മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്ത് ആ ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചൂതിയാൽ ഇൻഷാ അള്ളാഹ് വലിയ ബർക്കത്തുണ്ടാകും. ആ ഭക്ഷണം കൊണ്ട് നമ്മളെ ശരീരത്തിന് ഒരുപാട് ഫായിദകൾ ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണ്? സൂറത്തുൽ ഖുറൈശ് രാവിലെ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക. ആ ടെൻഷൻ അങ്ങ് മാറിക്കിട്ടും. ജോലിക്ക് പോകുമ്പോ സൂറത്തുൽ ഖുറൈശ് ഒരു മൂന്നെട്ട് ഓതിയൊക്കെ ഒരു ടെൻഷൻ ഉണ്ട്. അന്നത്തെ ദിവസം നമുക്ക് നല്ല റാഹത്തോടുകൂടെ ജോലി ചെയ്യാൻ കഴിയും. അന്നത്തെ ദിവസം ഒരു ടെൻഷനും ഇല്ലാതെ ജോലി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. വളരെ സിമ്പിളായി ആർക്കും ഓതാൻ പറ്റുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. വലിയ വലിയ അൽ ബഖറ എന്നും ഓതണം എന്നല്ല പറയണത്. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് എന്നും ഓതണം, പക്ഷെ അത് ഒരു അടുക്കളയിൽ കയറിയിട്ട് മൂന്ന് പ്രാവശ്യം ഓതണം എന്നല്ല ഞാൻ പറഞ്ഞത്. ആലിമ്രാൻ സൂറത്ത് ഓതണം എന്നല്ല ഞാൻ പറഞ്ഞത്. സൂറത്തുൽ ഖുറൈശ് വളരെ സിമ്പിളായി ഒരു മിനിറ്റ് കൊണ്ട് രണ്ടും മൂന്നും പ്രാവശ്യം ഓതി തീർക്കാൻ കഴിയും. അത് ഓതാനാ പറഞ്ഞത്. ഒരു മിനിറ്റ് മതി മൂന്ന് പ്രാവശ്യം ഓതാൻ. അങ്ങനെ രാവിലെ എണീറ്റ് ഓതിക്കഴിഞ്ഞാൽ ടെൻഷൻ മാറിക്കിട്ടും. മക്കളെ കാര്യത്തിൽ പിന്നെ ബേജാറാകണ്ട, മക്കളെ വിവാഹത്തിന്റെ കാര്യം ആലോചിച്ച് ടെൻഷനാകണ്ട, അതുപോലെ തന്നെ ജോലിയുടെ കാര്യം ആലോചിച്ച് ടെൻഷനാകണ്ട, കടം വീട്ടേണ്ട കാര്യം ആലോചിച്ച് ടെൻഷനാകണ്ട.
ടെൻഷൻ അള്ള മാറ്റിത്തരും. കാരണം ഇത് quraan ആണ്. ഇത് മാറ്റിത്തരുമെന്ന് എഴുതി വെച്ചത് മഹാന്മാരാണ്, അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച ഔലിയാക്കളാണ്. നിസാരപ്പെടുത്തണ്ട, തള്ളണ്ട, വേണ്ടവർക്ക് ചെയ്യാവുന്നതാണ്. അല്ലാത്ത ആളുകൾ ചെയ്യാതിരിക്കുക, ആവശ്യമുള്ള ആളുകൾ ചെയ്യുക, ഇതിനെ തള്ളണ്ട. ഇത് quraan ആണ്, quraan കുറിച്ചാണ് നമ്മൾ പറയുന്നത്. quraan എല്ലാറ്റിനും മരുന്നാണല്ലോ. അങ്ങനെ ചില ആളുകൾ എന്ന് പറഞ്ഞാലും അതിനെ തള്ളുക, അത് ശരിയല്ല, അതൊക്കെ വെറുതെ പറയാണ്, ഒരുപാട് ആളുകൾ ചാനലിലേക്ക് വരാൻ വേണ്ടി പറയാണെന്നൊക്കെ ഡെയിലി ഇങ്ങനെ എഴുതി വിടുന്ന പല പല ആളുകളുണ്ട്. എന്തിനാണ് അതിന്റെ ആവശ്യം? അവരോടൊന്നും ഞാൻ സംസാരിക്കണമെന്നില്ല. quraan ഇൽ വിശ്വാസമുള്ള, നമ്മളെ ജീവിതത്തിൽ quraan ഉപകാരപ്പെടുമെന്ന് വിശ്വാസമുള്ള ആളുകളോടല്ലേ നമ്മളെ സംസാരം. quraan എല്ലാറ്റിനും പരിഹാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്‌ലിസ് കബൂൽ ചെയ്യുമാറാക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ dikr dua മജ്‌ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ഉമ്മമാരൊക്കെ അതിൽ പങ്കെടുക്കുക. ഒരുപാട് ആളുകൾക്ക് മനസ്സിന് റാഹത്ത് കിട്ടുന്ന മജ്‌ലിസാണ്. ഒരുപാട് ആളുകൾക്ക് മനസ്സിന് സന്തോഷവും സമാധാനം ലഭിക്കുന്ന മജ്‌ലിസാണ്. കാരണം എന്താ? നമ്മളതിൽ swalathulfathih ചെല്ലുന്നു. അതുപോലെ തന്നെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ, സ്വലാത്തുകൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ, സ്വലാത്തുകളാണ് ചൊല്ലുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മൾക്ക് ഉപകാരം ഉണ്ടാവും. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ആറു മണിക്ക് പങ്കെടുക്കുക. അല്ലാത്ത ആളുകൾ മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച്, മദ്രസയിലേക്കൊക്കെ പറഞ്ഞയച്ച് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്തെങ്കിലും നമ്മളെ മജ്‌ലിസിലൊന്ന് കയറണം, ചെല്ലുന്ന ദിക്റുകളൊന്ന് ചെല്ലണം. ഇൻഷാ അള്ളാഹ് നിങ്ങളെ മനസ്സിന് സമാധാനം ഉണ്ടാകും, നിങ്ങളെ മനസ്സിന് റാഹത്തുണ്ടാകും, ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെ മനസ്സിന്, ഒരു കുളിർമ മനസ്സിനുണ്ട്. എത്ര പ്രയാസം ഉണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ പ്രാർത്ഥനയിലും ആ ദുആയിലും ആ സ്വലാത്തിലൊക്കെ നിങ്ങൾ പങ്കെടുത്തു നോക്ക്. ഒരു പ്രാവശ്യമെങ്കിലും പങ്കെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.